കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. വീണ്ടും ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി കഥയിലേക്ക് കടക്കുകയാണ്. പണ്ട് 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 വിക്രമകേസരി എന്നൊരു പ്രഗത്ഭനായ രാജാവ് പാടലീപുത്രം ഭരിച്ചിരുന്നു. ഉം അദ്ദേഹത്തിന് സർവശാസ്ത്രങ്ങളും അറിയുന്ന വിദഗ്ധ ചൂടാമണി എന്നൊരു കിളിയുണ്ടായിരുന്നു. നല്ല പേരല്ലേ കിളിയിലത്. ആ കിളിയുടെ ഉപദേശ പ്രകാരം രാജാവ് തന്റെ മകന് വധുവായി മഗധരാജപുത്രിയായ ചന്ദ്രപ്രഭയെ നിശ്ചയിച്ചു വിവാഹം നടത്തി. ആ കുമാരിക്കും വളരെ വിദുഷിയായ ഒരു കിളിയുണ്ടായിരുന്നു. കുമാരിയോടൊപ്പം വന്ന കിളിയെ വിദഗ്ധ ചൂടാമണിയോടൊപ്പം അതേ കൂട്ടിലാണ് താമസിപ്പിച്ചത്. ഉം വിദഗ്ധ ചൂടാമണിയുമായി വിദുഷിയുമായില്ലേ. ഒരു ദിവസം ആൺകിളി പെൺകിളിയോട് വിവാഹ അഭ്യർത്ഥന നടത്തി. പുരുഷന്മാർ ദുഷ്ടന്മാരും നന്ദി കെട്ടവരുമാണെന്നും അതുകൊണ്ട് താൻ വിവാഹം ചെയ്യുകയില്ലെന്നും അവൾ പറഞ്ഞു. അങ്ങനെയല്ല, സ്ത്രീകളാണ് വഞ്ചകികളെന്ന് ആൺകിളിയും തർക്കിച്ചു. ഈ തർക്കം കേട്ട് കൗതുകം പൂണ്ട രാജാവ് പെൺകിളിയോട് അവളുടെ വാദത്തിന് എന്താണ് അടിസ്ഥാനം എന്ന് ചോദിച്ചു. ഉടനെ തന്റെ ഭാഗം ന്യായീകരിക്കാനായി അവളൊരു കഥ പറയാൻ തുടങ്ങി. ആരീ? ഈ വിദുഷിയായ തത്ത, ആ രാജകുമാരി കൊണ്ടുവന്ന തത്ത. പണ്ട് കാമന്തിക എന്ന നഗരത്തിൽ അർത്ഥദത്തൻ എന്നൊരു ധനവാനായ വ്യവസായി ഉണ്ടായിരുന്നു അത്രേ. അയാൾക്ക് ധനദത്തൻ എന്നൊരു പുത്രൻ ജനിച്ചു. മകന് യൗവനമായപ്പോൾ പിതാവ് പരലോകം പോകി. സർവതന്ത്ര സ്വതന്ത്രനായ ധനദത്തൻ ഐശ്വര്യത്തിമിർപ്പിൽ മതിമറന്ന് ധൂർത്തു തുടങ്ങി. ചൂത് കളിച്ചും മദ്യപിച്ചും അയാൾ പിതൃദത്തമായ ധനം മുഴുവൻ നശിപ്പിച്ചു. ഒടുവിൽ ഭിക്ഷക്കാരനെ പോലെ നാടുവിട്ടു. അതാണ് അവൻ ചന്ദനപുരം എന്ന ദേശത്തുള്ള ധനികനായ ഒരു വ്യവസായിയുടെ വീട്ടിൽ ചെന്ന് അഭയം ചോദിച്ചു. അവന്റെ പിതാവിനെ കുറിച്ചൊക്കെ കേട്ടറിഞ്ഞിരുന്ന വ്യവസായി തന്റെ മകളെ ധനദത്തനെ വിവാഹം കഴിച്ചു കൊടുത്തു. പക്ഷി പറയുന്ന കഥയാണ്, ശ്രദ്ധിക്കണത്. രത്നാവലി എന്നായിരുന്നു അവളുടെ പേര്. സുന്ദരിയായ ഭാര്യയോടൊപ്പം ധനവ്രത ധനവ്രമത്തതയിൽ മുഴുകി അവൻ വീണ്ടും സുഖലോലുപനായി ജനിച്ചു. അതാ പൈസ കാണുമ്പോൾ ആദ്യം മടിയായി. അധികം വൈകാതെ ചൂതുകളി തുടങ്ങിയ പഴയ ദുർമാർഗങ്ങളിലേക്ക് അവൻ തിരിയുകയും ചെയ്തു. ഒരു ദിവസം വധുവിനെയും കൂട്ടി തൻ്റെ നാട്ടിലേക്കൊന്ന് പോയി വരാമെന്ന് പറഞ്ഞ് സർവാഭരണഭൂഷിതയായ പത്നിയോടൊപ്പം ധാരാളം പൊന്നും പണവുമൊക്കെ എടുത്തൊരു വൃദ്ധ സ്ത്രീയെ മാത്രം തുണ കൂട്ടി ധനദത്തൻ പുറപ്പെട്ടു. യാത്രാമധ്യേ ഒരു വനപ്രദേശത്തെത്തിയപ്പോൾ അവിടെ കള്ളന്മാരുടെ ശല്യമുള്ള സ്ഥലമാണെന്ന് പറഞ്ഞ് ഭാര്യ ധരിച്ചിരുന്ന ആഭരണങ്ങളെല്ലാം അവൻ അഴിച്ചു വാങ്ങി. എന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന ആഴമേറിയ പൊട്ടക്കിണറ്റിലേക്ക് അവളെയും ആ വൃദ്ധയെയും തള്ളിയിട്ടു. നോക്കണേ, വൃദ്ധ അപ്പോൾ തന്നെ മരിച്ചു. രത്നാവലി മരിച്ചില്ല. ഏതോ ചെടിയിലൊക്കെ പിടിച്ചു വള്ളിപ്പടർപ്പിൽ തടഞ്ഞും താഴെ വീഴാതെ കിടന്നു പാവം.
പിന്നെ മെല്ലെ പിടിച്ചു പിടിച്ച് കരക്ക് കയറി ജീവൻ രക്ഷിച്ചു. കുറേ ദിവസങ്ങൾ കൊണ്ട് അവൾ ഒരുവിധത്തിൽ സ്വന്തം ഭവനത്തിലെത്തി. അമ്പരന്ന് പോയ മാതാപിതാക്കളോട് അവൾ കള്ളന്മാർ ഭർത്താവിനെ പിടിച്ചു കൊണ്ടുപോയെന്നും തന്റെ ആഭരണങ്ങളും കവർന്നുവെന്നും താൻ ഒരു തരത്തിൽ രക്ഷപ്പെട്ടതാണെന്നും പറഞ്ഞു. അങ്ങനെയുണ്ട് പാവം. ഇതേ സമയം അവളുടെ ആഭരണങ്ങൾ കൊണ്ട് സ്വദേശത്തെത്തിയ ധനദത്തൻ അത് മുഴുവനും വിറ്റ് ആ പണം കൊണ്ട് ചൂത് കളിച്ച് ഏതാനും ദിവസങ്ങൾ കൊണ്ട് സർവ്വതും നശിപ്പിച്ചു. രത്നാവതി തന്നോടൊപ്പം സുഖമായി കഴിയുന്നുവെന്ന് അവളുടെ മാതാപിതാക്കളെ വിശ്വസിപ്പിച്ച് കുറെ പണം കൂടി പിടുങ്ങണമെന്ന നീച വിചാരത്തോടെ അയാൾ വീണ്ടും അവളുടെ മാതാപിതാക്കളെ കാണാനായി അങ്ങോട്ട് ചെന്നു. ഗംഭീരയില്ലേ? അയാൾ വീട്ടുമുറ്റത്തേക്ക് കയറിയതും പതിവ്രതയും സ്നേഹധനയുമായ രത്നാവലി ഓടിച്ചെന്ന് അയാളെ നമസ്കരിച്ച് സ്നേഹപൂർവ്വം അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോന്നു. ധനദത്തനാകട്ടെ മരിച്ചു എന്ന് കരുതിയിരുന്ന ഭാര്യയെ മുന്നിൽ കണ്ടപ്പോൾ തന്റെ കള്ളത്തരങ്ങളെല്ലാം എല്ലാവരും അറിഞ്ഞിരിക്കുമെന്നോർത്ത് ഭയന്ന് വിറച്ചു. യഥാർത്ഥ വിവരങ്ങളൊന്നും ഭാര്യ ആരോടും പറഞ്ഞിട്ടില്ലെന്ന് ബോധ്യമായപ്പോൾ അയാൾക്ക് സമാധാനമായി. വീണ്ടും അവൻ ഭാര്യയോടൊപ്പം സുഖമായി കഴിഞ്ഞു. ഏതാനും നാളുകൾ കഴിഞ്ഞപ്പോൾ ഒരു രാത്രി തന്റെ മടിയിൽ തലവെച്ച് ഉറങ്ങുകയായിരുന്ന സ്നേഹധനയായ ഭാര്യയെ കഴുത്ത് ഞെരിച്ചു കൊന്നു. എന്നിട്ട് അവളുടെ ആഭരണങ്ങളെല്ലാം എടുത്തുകൊണ്ട് ആ നീചൻ പിന്നെയും അവിടെ നിന്ന് പോയി. ഇതാണ് പുരുഷന്മാരുടെ സ്വഭാവം. ഇപ്രകാരം പെൺകിളി കഥ പറഞ്ഞു നിർത്തിയപ്പോൾ രാജകുമാരൻ ആൺകിളിയോട് അവൻ എന്താണ് പറയാനുള്ളതെന്ന് ചോദിച്ചു. അതിനു മറുപടിയായി അവനൊരു കഥ പറയാൻ തുടങ്ങി. ഹർഷവതി എന്ന നഗരത്തിൽ കുബേരനായ ഒരു വ്യവസായി ഉണ്ടായിരുന്നു. രണ്ടാളും വ്യവസായിയുടെ കഥ തന്നെ പറയുന്നു. ധനദത്തൻ എന്ന പേരായ അയാൾക്ക് വസുദ വസുദത്ത എന്ന അതിസുന്ദരിയായ പുത്രിയും ഉണ്ടായിരുന്നു. അവളെ താമ്രലിപ്തി എന്ന നഗരത്തിലെ സമുദ്രദത്തൻ എന്ന യുവാവിന് വിവാഹം കഴിച്ചു കൊടുത്തു. മധുവിധു നാളുകൾക്കിടയിൽ ഒരു ദിവസം എന്തോ അത്യാവശ്യം പ്രമാണിച്ച് സമുദ്രദത്തൻ സ്വദേശത്തേക്ക് പോയി. ഈ അവസരത്തിൽ ഒരു ദിവസം വഴിയിലൂടെ പോകുകയായിരുന്ന ഒരു സുന്ദരനായ ചെറുപ്പക്കാരനിൽ വസുദത്തക്ക് മോഹമുദിച്ചു. അവൾ അയാളെ രഹസ്യമായി വിളിച്ചു വരുത്തി കാമകേളികളാടി. തുടർന്ന് എല്ലാ രാത്രിയും അയാൾ അവളെ സന്ദർശിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കെ അവളുടെ ഭർത്താവ് തിരികെ എത്തി. ആ രാത്രി ഭർത്താവിന് ധാരാളം മദ്യം നൽകി മയക്കി കിടത്തിയിട്ട് അവൾ അടുത്ത മുറിയിൽ പോയി കിടന്നു. ഈ സമയം ഒരു കള്ളൻ അവിടെ എത്തി. അവളുടെ ദേഹത്തണിഞ്ഞിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിക്കാൻ ലാക്കു നോക്കി നിന്നപ്പോൾ അവൾ എഴുന്നേറ്റ് പുറത്തേക്ക് നടക്കുന്നത് കണ്ടവൻ മറഞ്ഞു നിന്നു. അവൾ വീടിന് പിന്നിലെ വൃക്ഷച്ചുവട്ടിലെത്തിയപ്പോൾ തന്റെ കാമുകൻ ആ വൃക്ഷക്കൊമ്പിൽ ശവമായി തൂങ്ങിയാടുന്നതാണ് കണ്ടത്. ആ സമയത്ത് അയാളെ കണ്ട രാജഭടന്മാർ അവൻ മോഷ്ടാവാണെന്ന് ധരിച്ച് അവിടുത്തെ ശിക്ഷാ നടപടികളനുസരിച്ച് തൂക്കിക്കൊന്നതായിരുന്നു. ഇത് കണ്ട ദുഃഖാർത്തയായ വസുദത്ത ആ ശവം അഴിച്ച് താഴെ ഇറക്കി മടിയിൽ കിടത്തി കരഞ്ഞുകൊണ്ട് അവന്റെ മുഖത്ത് ചുംബിച്ചു. ഈ സമയം ആ മൃതദേഹത്തിൽ ആവേശിച്ചിരുന്ന വേതാളം അവളുടെ മൂക്ക് കടിച്ചെടുത്തു. പേടിച്ചു പോയ അവൾ നേരെ വീട്ടിലേക്ക് ഓടി. ഇതെല്ലാം കണ്ടുകൊണ്ട് ആ കള്ളനും പിന്നാലെ കൂടി. കിടപ്പറയിലെത്തി അവൾ ഉറക്കെ നിലവിളിച്ചു. തന്റെ ഭർത്താവ് തന്റെ മൂക്ക് കടിച്ചു മുറിച്ചു എന്നവൾ പരാതിപ്പെട്ടു. ക്ഷുഭിതനായ അവളുടെ പിതാവ് ഒന്നും അറിയാത്ത ആ യുവാവിനെ പിടിച്ചു കെട്ടി രാജസമക്ഷം ഹാജരാക്കി. താൻ നിരപരാധിയാണെന്ന് അയാൾ പറഞ്ഞെങ്കിലും അവളുടെ മൊഴിയാണ് രാജാവ് വിശ്വസിച്ചത്. അതുകൊണ്ട് അവന് വധശിക്ഷ വിധിച്ചു. ഈ സമയം ആ കള്ളൻ രാജാവിനെ സമീപിച്ച് ഉണ്ടായതെല്ലാം തുറന്നു പറഞ്ഞു. അപ്പൊ അയാൾ കള്ളനല്ല. സംശയം തീർക്കാൻ ശവത്തിന്റെ വാ തുറന്നു നോക്കിയപ്പോൾ വസുദത്തയുടെ മൂക്കതിലുണ്ടായിരുന്നു. സത്യം ബോധ്യപ്പെട്ട രാജാവ് ആ യുവാവിനെ വിട്ടയക്കുകയും നീചയായ വസുദത്തയുടെ കാതുകൾ കൂടി ഛേദിച്ച് നാടുകടത്തുകയും ചെയ്തു. ഇതാണ് കേട്ടോ സ്ത്രീകളുടെ സ്വഭാവമെന്ന് ആൺകിളി പറഞ്ഞു. അപ്പൊ കഥ പറഞ്ഞു തീർന്നതും ഇന്ദ്രശാപം മാറി കിളി ചിത്രരഥൻ എന്ന ഗന്ധർവനായി ആകാശത്തേക്ക് ഉയർന്നു പോയി. അതുപോലെ ശാപഗ്രസ്തയായിരുന്ന പെൺകിളി തിലോത്തമയായി സ്വർഗത്തിലേക്കും പോയി. വേതാളം കഥ ഇങ്ങനെ നിർത്തിയിട്ട് ചോദിച്ചു, ഹേ രാജാവേ, ദുഷ്ടതയിൽ മികച്ചവർ സ്ത്രീകളോ പുരുഷന്മാരോ? അതിനുത്തരമായി രാജാവ് പറഞ്ഞു, ഇരു കൂട്ടരിലും ദുഷ്ടരുണ്ട്, അത് തന്നെ ശരി. പക്ഷെ സ്ത്രീകളാണ് കൂടുതൽ ദുഷ്ടത കാട്ടുന്നവർ. അതും ശരി തന്നെ. ഇത് കേട്ടതും വേതാളം പിടിവിട്ട് പഴയപടി മരക്കമ്പിൽ പോയി തൂങ്ങിക്കിടന്നു. ത്രിവിക്രമസേന രാജാവ് വീണ്ടും ശവമെടുത്ത് തോളിലിട്ടുകൊണ്ട് മന്ത്രവാദിയുടെ അടുത്തേക്ക് നടന്നപ്പോൾ ശവത്തിൽ കുടികൊണ്ടിരുന്ന വേതാളം പറഞ്ഞു, ആ ദുഷ്ടനായ മന്ത്രവാദിക്ക് വേണ്ടി അങ്ങ് എന്തിനിങ്ങനെ കഷ്ടപ്പെടുന്നു എന്നെനിക്ക് മനസ്സിലാകുന്നില്ല രാജാവേ. ഏതായാലും ഞാൻ അങ്ങയുടെ മനസ്സിന് ഉത്സാഹം കിട്ടാൻ മറ്റൊരു കഥ പറയാം. ശോഭാവതി എന്ന നഗരം ഭരിച്ചിരുന്ന ശൂദ്രകൻ എന്നൊരു പ്രശസ്തനായ രാജാവുണ്ടായിരുന്നു. ധർമ്മിഷ്ഠനായ അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് രാജ്യം രാമരാജ്യം തന്നെയായിരുന്നു. ഒരിക്കൽ മാളവദേശക്കാരനായ വീരവരൻ എന്ന ബ്രാഹ്മണൻ രാജസേവകനായി എത്തിച്ചേർന്നു. അയാൾക്ക് ധർമ്മവതി എന്ന ഭാര്യയും സത്വവരൻ എന്ന പുത്രനും വീരവതി എന്നൊരു പുത്രി ഉണ്ടായിരുന്നു. അയാളെ ജോലിയിൽ നിയമിക്കും മുമ്പ് മഹാരാജാവ് എത്ര ശമ്പളം പ്രതീക്ഷിക്കുന്നു എന്ന് ചോദിച്ചു. അപ്പോ പ്രതിദിനം അഞ്ഞൂറ് സ്വർണ്ണ നാണയം ലഭിക്കണമെന്നായി വീരവരൻ. എന്തുകൊണ്ടോ അറിയില്ല, രാജാവ് അത് സമ്മതിക്കുകയും ചെയ്തു. പക്ഷേ ഒരു ചെറിയ കുടുംബത്തിനെ പോറ്റാൻ ഇത്ര വലിയ തുക എന്തിനാണെന്ന് സംശയിച്ച രാജാവ് ചാരന്മാരോട് അയാൾ ഈ പണം എങ്ങനെ വിനിയോഗിക്കുന്നു എന്ന് രഹസ്യമായി അന്വേഷിക്കാൻ ഏർപ്പാട് ചെയ്തു. രാപ്പകലിനെ ഗോപുരപാലകനായി ഇത് നേരത്തെ ഇതുപോലത്തൊരു കഥ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഓർമ്മയുള്ളവരുടെ മനസ്സിലുണ്ടാവും. ജോലി ചെയ്തിരുന്നയാൾ ശമ്പളത്തിൽ നിന്ന് വീട്ടു ചെലവുകൾക്കായി നൂറ് സ്വർണ്ണ നാണയം ഭാര്യയെ ഏൽപ്പിക്കും. നൂറ് ദിനാരം വസ്ത്രാഭരണങ്ങൾക്ക്, നൂറ് ദിനാരം പൂജാദ്രവ്യങ്ങൾ വാങ്ങാനും ബാക്കി ഇരുന്നൂറ് ദിനാരം ബ്രാഹ്മണർക്കും മറ്റും ദാനം ചെയ്യാനും വിനിയോഗിച്ചു പോന്നു.
ജോലിയിൽ അയാൾ കണിശമായ നിഷ്കർഷ പാലിച്ചിരുന്നു. ഒരു രാത്രി അത് ഭയങ്കരമായ മഴയും ഇടിയും കാറ്റും ശക്തി പ്രാപിച്ചു. രാജാവ് മട്ടുപ്പാവിൽ നിന്ന് നോക്കുമ്പോൾ യാതൊരു കൂസലുമില്ലാതെ മഴ നനഞ്ഞ് ജോലി ചെയ്യുന്ന വീരവരനെ കണ്ടു. അയാളുടെ ആത്മാർത്ഥത കണ്ടപ്പോൾ കൂടുതൽ നല്ലൊരു ജോലിയിൽ അയാളെ നിയമിക്കണമെന്ന് രാജാവ് വിചാരിച്ചു. പിറ്റേന്നും അർദ്ധരാത്രിയിൽ അയാൾ മഴ നനഞ്ഞ് ജോലി ചെയ്യുന്നത് രാജാവ് കണ്ടു. അപ്പോൾ അടുത്തിവിടെ നിന്ന് ഒരു സ്ത്രീയുടെ നിലവിളി കേട്ടു. തന്റെ രാജ്യത്താര് നിലവിളിക്കാനുള്ള സാഹചര്യമില്ലല്ലോ എന്ന് കരുതി വീരവരനോട് അന്വേഷിച്ചു വരാൻ നിർദ്ദേശിച്ചു. അത് കേട്ടയുടൻ വീരവരൻ വാളുമെടുത്തിറങ്ങി. അയാൾ അറിയാതെ രാജാവും രഹസ്യമായി അയാളെ പിന്തുടർന്നു. വീരവരൻ ശബ്ദം ലക്ഷ്യമാക്കി നടന്നൊരു പൊയ്കയുടെ കരയിലെത്തി. ആ പൊയ്കയിൽ ഇറങ്ങി നിന്നുകൊണ്ട് കരയുന്ന സ്ത്രീയോട് കാരണം ചോദിച്ച വീരവരനോട് അവൾ ഇപ്രകാരം പറഞ്ഞു. എന്തു പറഞ്ഞു? മകനെ വീരവര, ഞാൻ ഈ രാജ്യത്തിന്റെ ഐശ്വര്യ ദേവതയാണ്. ഈ രാജ്യത്തിന്റെ നാഥനായ ശൂദ്രക രാജാവ് ഇന്നേക്ക് മൂന്നാം നാൾ മരിക്കും. ധർമ്മിഷ്ഠനായ അദ്ദേഹമില്ലാതെ ഈ രാജ്യത്ത് ഞാൻ എങ്ങനെ വസിക്കും എന്നോർത്താണ് ഞാൻ വിലപിക്കുന്നത് എന്ന് പറഞ്ഞു. ഇത് കേട്ട് നടുങ്ങിപ്പോയ വീരവരൻ രാജാവിനെ മരണത്തിൽ നിന്ന് രക്ഷിക്കാൻ മാർഗമൊന്നുമില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ആ ദേവത പറഞ്ഞൊരു മാർഗമുണ്ട്, അത് നിനക്ക് മാത്രം സാധിക്കുന്ന കാര്യമാണ്. ഇവിടുത്തെ രാജാവ് ദിനവും പൂജിക്കുന്ന ദുർഗാക്ഷേത്രത്തിലെ ദേവിക്ക് നിന്റെ മകൻ സത്വവരനെ ബലിയർപ്പിക്കണം. അതുകൊണ്ട് ദേവി സന്തുഷ്ടയാവുകയും രാജാവിന് നൂറു വർഷം കൂടി ആയുസ് കൂട്ടിക്കിട്ടുകയും ചെയ്യും. ശരി, എങ്കിൽ ഞാനിതാ അത് നിർവഹിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ് വീരവരൻ സ്വഗൃഹത്തിലേക്ക് ഓടി. പിന്നാലെ രാജാവും പോയി. വീരവരൻ വീട്ടിലെത്തി തന്റെ ഭാര്യയോടും മകനോടും വിവരം പറഞ്ഞു. രാജാവിന്റെ ജീവൻ നിലനിർത്താൻ തങ്ങൾ ത്യാഗം കഴിക്ക ത്യാഗം ചെയ്യേണ്ടതാണെന്ന് അവരും സമ്മതിച്ചു. തുടർന്ന് മകനെയും കൂട്ടി വീരവരനും മകളുടെ കൈപിടിച്ച അമ്മയും കൂടി ദുർഗാക്ഷേത്രത്തിലേക്ക് നടന്നു. രാജാവും അവരറിയാതെ പിന്തുടർന്നു. ക്ഷേത്രനടയിലെത്തി പ്രാർത്ഥന നടത്തിയ ശേഷം ഒരു ചാഞ്ചല്യവുമില്ലാതെ വീരവരൻ മകൻ സത്വവരന്റെ കഴുത്ത് വെട്ടി ബലിയർപ്പിച്ചു. ആ കാഴ്ച കണ്ട അയാളുടെ മകൾ ഹൃദയം പൊട്ടി മരിച്ചു വീണു. രണ്ടാളും മരിച്ചു മക്കൾ. ദുഃഖിതരായ മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി ചിതയൊരുക്കി മക്കളുടെ മൃതദേഹങ്ങൾ ചിതയിലർപ്പിച്ച ശേഷം അവരുടെ അമ്മയും ചിതയിലേക്ക് ചാടി ജീവിതം അവസാനിപ്പിച്ചു. ഇനി താൻ മാത്രം എന്തിന് ജീവിച്ചിരിക്കുന്നെന്ന ചിന്തയോടെ രാജാവിന്റെ ആയുസ് നീട്ടിക്കിട്ടിയതിൽ സംതൃപ്തിയോടെ വീരവരൻ സ്വന്തം വാളിനാൽ കഴുത്ത് വെട്ടി അവിടെ മരിച്ചു വീണു. ഇതെല്ലാം കണ്ടു നിന്നിരുന്ന രാജാവ് നാല് ജീവനുകൾ ബലിയർപ്പിച്ച് ലഭിച്ച ജീവിതം എനിക്കും വേണ്ട എന്ന് തീരുമാനിച്ചു. വാളൂരി സ്വയം വെട്ടിമരിക്കാൻ ഒരുങ്ങി രാജാവ്. അപ്പോൾ ഒരു അശരീരി കേട്ടു, സാഹസം ചെയ്യരുത്, നിന്റെ ധർമ്മബുദ്ധിയിൽ ഞാൻ സന്തുഷ്ടനായിരിക്കുന്നു സന്തുഷ്ടയായിരിക്കുന്നു. ധർമ്മബുദ്ധികളും രാജഭക്തരുമായ വീരവരനും കുടുംബവും ജീവിച്ചെഴുന്നേൽക്കട്ടെ. അടുത്ത ക്ഷണത്തിൽ അവരെല്ലാവരും ചിതയിൽ നിന്ന് എഴുന്നേറ്റ് വന്നു. കൃതാർത്ഥനായ രാജാവ് അടുത്ത ദിവസം തന്നെ വീരവരനെ ലാടദേശത്തെ രാജാവായും സത്വവരനെ കർണാടക ദേശത്തെ രാജാവായും വാഴിച്ചാദരിച്ചു. ഇപ്രകാരം കഥ പറഞ്ഞു നിർത്തിയ വേതാളം ത്രിവിക്രമസേന രാജാവിനോട് ചോദിച്ചു, ഇവരിൽ ആരുടെ വീരകർമ്മമാണ് ഏറ്റവും മഹത്തരം എന്ന് ചോദിച്ചു. അതിന് മറുപടി രാജാവ് പറഞ്ഞു, ശൂദ്രക രാജാവിന്റെ കർമ്മമാണ് മഹത്തരം. ഇത് കേട്ടതും വേതാളം രാജാവിന്റെ തോളിൽ നിന്നും രക്ഷപ്പെട്ട് വീണ്ടും പഴയപടി മരക്കൊമ്പിൽ ചെന്ന് തൂങ്ങിക്കിടന്നു. വീണ്ടും ത്രിവിക്രമസേന രാജാവ് ശവം എടുത്ത് തോളിലിട്ടുകൊണ്ട് നടന്നപ്പോൾ അതിനുള്ളിൽ ആവേശിച്ചിരുന്ന വേതാളം മറ്റൊരു കഥ പറയാൻ തുടങ്ങി. ഉജ്ജയിനിയിൽ പണ്ട് പുണ്യസേനൻ എന്ന രാജാവിന്റെ പ്രിയ സേവകനായി ഹരിസ്വാമി എന്നൊരു ബ്രാഹ്മണനുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ദേവസ്വാമി എന്നൊരു പുത്രനും സോമപ്രഭ എന്നൊരു സുന്ദരിയായ പുത്രിയും ഉണ്ടായിരുന്നു. വിവാഹപ്രായമായപ്പോൾ അവൾ അമ്മയോട് തന്നെ വിവാഹം കഴിക്കുന്ന ജ്ഞാനിയോ വിജ്ഞാനിയോ ധീരനോ ആയിരിക്കണമെന്നറിയിച്ചു. ഇങ്ങനെ ഒരാളെ അവളുടെ പിതാവ് അന്വേഷിച്ചു തുടങ്ങി. യുദ്ധസംബന്ധമായ ഒരു ഒരു സന്ധിദൗത്യവുമായി ഹരിസ്വാമിയെ പുണ്യസേന രാജാവ് ദക്ഷിണാപഥ രാജാവിന്റെ അടുത്തേക്ക് അയിടക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ചൊരു ബ്രാഹ്മണ യുവാവ് വിവാഹാഭ്യർത്ഥനമായി അയാളെ സമീപിച്ചു. ബ്രാഹ്മണ യുവാവ് താനൊരു വിജ്ഞാനിയാണെന്നും ആകാശ സഞ്ചാരത്തിന് ഉതകുന്ന ഒരു യന്ത്രവിമാനം ഉണ്ടാക്കിയിട്ടുണ്ടെന്നും അയാൾ അറിയിച്ചു. ആ വിമാനം കണ്ട് ബോധ്യപ്പെട്ട ഹരിസ്വാമി അന്നേക്ക് ഏഴാം നാൾ തന്റെ മകളെ വിവാഹം ചെയ്തു കൊടുക്കാമെന്ന് വാക്കുകൊടുത്തു. ഇതിനിടെ യുദ്ധപരാക്രമിയും ശൂരനുമായ ഒരു ബ്രാഹ്മണ യുവാവ് സോമപ്രഭയുടെ സഹോദരനായ ദേവസ്വാമിയെ കണ്ട് വിവാഹാഭ്യർത്ഥന നടത്തുകയും അന്നേക്ക് ഏഴാം നാൾ വിവാഹം നടത്തി കൊടുക്കാമെന്ന് അയാളും വാക്കു കൊടുക്കുകയും ചെയ്തു. ഒരു കുട്ടിക്ക് അച്ഛൻ വേറൊരാളോടും ഏട്ടൻ വേറൊരാളോടും വാക്കു കൊടുത്തു. ഇതാണ് പറഞ്ഞത്. അതേ സമയം തന്നെ ഭൂതവും ഭാവിയും വർത്തമാനവും ഒക്കെ പ്രവചിക്കാൻ കഴിയുന്ന ജ്ഞാനിയായ ഒരു യുവാവ് സോമപ്രഭയുടെ അമ്മയെ കണ്ട് ഇതേ വാഗ്ദാനം വാങ്ങിയിരുന്നു. മൂന്നാള്. പിന്നീട് മൂവരും തമ്മിൽ സംസാരിച്ചപ്പോഴാണ് പ്രത്യേകം പ്രത്യേകം നൽകിപ്പോയ വാഗ്ദാനങ്ങളുടെ കുഴപ്പം മനസ്സിലായത്. പറഞ്ഞതുപോലെ സമയമായപ്പോൾ മൂന്ന് യുവാക്കളും എത്തിച്ചേർന്നു. എന്ത് ചെയ്യും? അതിനിടെ സോമപ്രഭയെ കാണാനില്ലെന്ന വാർത്തയും പരന്നു. പല ദിക്കിലും അന്വേഷിച്ചെങ്കിലും ഒരു വിവരവും ലഭിച്ചില്ല. അപ്പോൾ ഹരിസ്വാമി ജ്ഞാനിയോട് അവൾ എവിടെയുണ്ടെന്ന് ഗണിച്ചു പറയാൻ ആവശ്യപ്പെട്ടു. അയാൾ തന്റെ ദിവ്യജ്ഞാനം ഉപയോഗിച്ച് അവളെ വിന്ധ്യാടവിയിലുള്ളൊരു രാക്ഷസൻ തട്ടിക്കൊണ്ടുപോയി പാർപ്പിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു. ഏത് തടവറയിലാണെങ്കിലും തന്റെ യന്ത്രവിമാനം ഉപയോഗിച്ച് അവിടെ എത്താമെന്ന് വിജ്ഞാനി പറഞ്ഞു. അങ്ങനെ അവരെല്ലാവരും കൂടി വിമാനത്തിൽ കയറി രാക്ഷസക്കോട്ടയിലെത്തി. അതിശക്തനായ രാക്ഷസനെ വലിയൊരു യുദ്ധത്തിനൊടുവിൽ ശൂരൻ വധിച്ചു. അങ്ങനെ വീണ്ടെടുത്ത സോമപ്രഭയെയും കൊണ്ടവർ ഉജ്ജയിനിയിൽ മടങ്ങിയെത്തി.
മൂന്ന് യുവാക്കളും അവളെ വിവാഹം കഴിക്കണമെന്ന അവകാശം ഉന്നയിച്ചു. താനാണ് അവൾ എവിടെയുണ്ടെന്ന് കണ്ടുപിടിച്ചെന്ന് ജ്ഞാനിയും അവിടെ എത്തിച്ചത് താനാണെന്ന് വിജ്ഞാനിയും രാക്ഷസനെ കൊന്നത് ഞാനാണെന്ന് ശൂരനും വാദിച്ചു. ഇത്രയും പറഞ്ഞു വേതാളം ചോദിച്ചു, ഹേ രാജൻ, ഇവരിൽ ആരാണ് അങ്ങയുടെ അഭിപ്രായത്തിൽ സോമപ്രഭ വിവാഹം കഴിക്കാൻ അർഹനെന്ന് ചോദിച്ചു. പെൺകുട്ടിയെ രാക്ഷസനിൽ നിന്ന് രക്ഷിച്ച ശൂരന് തന്നെയാണ് അർഹത, മറ്റു രണ്ടുപേരും അയാളുടെ സഹായികൾ മാത്രമേ ആകുന്നുള്ളൂ എന്ന് പറഞ്ഞു രാജാവ്. അത് കേട്ടതും വേതാളം ഓടിപ്പോയി മരക്കൊമ്പിൽ തൂങ്ങിക്കിടന്നു ശവത്തോടുകൂടി. ഇങ്ങനെയൊക്കെയാണ് കഥകളുടെ പോക്ക്. രാജാവ് ഒരു മടുപ്പും കൂടാതെ വീണ്ടും ചെന്ന് ശവത്തെ തോളിലേറ്റി നടക്കാൻ തുടങ്ങി. അപ്പോഴും വേതാളം ഒരു കഥ പറഞ്ഞു. പണ്ട് ശോഭാവതി എന്ന രാജ്യത്തിൽ യശകേതു എന്നൊരു രാജാവ് ഭരിച്ചിരുന്നു. ആ നഗരത്തിലുള്ള ക്ഷേത്രത്തിനടുത്തായി ഗൗരീതീർത്ഥം എന്നൊരു പവിത്രമായ ജലാശയം ഉണ്ടായിരുന്നു. വെളുത്ത പക്ഷത്തിലെ ചതുർദശി നാളിൽ ആ പൊയ്കയിലിറങ്ങി കുളിക്കുന്നത് പുണ്യമായി കരുതിയിരുന്നതിനാൽ നാനാപ്രദേശത്തു നിന്നും ആളുകൾ വരിക പതിവായിരുന്നു അവിടെ. ഒരിക്കൽ ബ്രഹ്മസ്ഥലം എന്ന ഗ്രാമത്തിൽ നിന്നും ധവളൻ എന്നൊരു രജക യുവാവ് അവിടെ കുളിക്കാനെത്തി. ഇതേ സമയം തന്നെ ശുദ്ധഭടൻ എന്ന രജകന്റെ സുന്ദരിയായ പുത്രി മദനസുന്ദരിയും അവിടെ സ്നാനത്തിനായി വന്നു. ആദ്യ ദർശനത്തിൽ തന്നെ ധവളന്റെ ഹൃദയത്തിൽ അവൾ ഇരിപ്പുറപ്പിച്ചു. അവളെക്കുറിച്ചുള്ള വിവരങ്ങൾ അന്വേഷിച്ചറിഞ്ഞതിന് ശേഷം അയാൾ നാട്ടിലേക്ക് മടങ്ങി. അനുരാഗവിവശനായ അയാൾ ഭക്ഷണവും ഉറക്കവും ഒന്നുമില്ലാതെ വിഷമിക്കാൻ തുടങ്ങി. അത് കണ്ട് കാര്യം തിരക്കിയ അമ്മയോട് അവൻ തൻ്റെ ആഗ്രഹം പറഞ്ഞു. അവർ ഭർത്താവിനോടും പറഞ്ഞു. പിതാവിന് മദനസുന്ദരിയുടെ അച്ഛനെ അറിയാമായിരുന്നത് കൊണ്ട് ഒരു തടസ്സവുമില്ലാതെ അവരുടെ വിവാഹം നടന്നു. അങ്ങനെ ഇരുവരും മധുവിധു ആഘോഷിച്ച് കഴിയുന്ന കാലത്ത് മദനസുന്ദരിയുടെ സഹോദരൻ അവിടെ എത്തി. ശോഭാവതിയിലെ ക്ഷേത്രത്തിൽ ഉത്സവമാണെന്നും നവവധൂവരന്മാരെ കൂട്ടിക്കൊണ്ടുപോകാനാണ് വന്നതെന്നും അയാൾ അറിയിച്ചു. പിറ്റേന്ന് തന്നെ അവർ മൂവരും ഒരുമിച്ച് പുറപ്പെട്ട് ശോഭാവതിയിലെത്തി. അവിടെ ക്ഷേത്രദർശനം നടത്തവേ ഭാര്യയെയും അവളുടെ സഹോദരനെയും പുറത്തു നിർത്തിയിട്ട് ധവളൻ അകത്തേക്ക് പോയി. ശ്രീകോവിലിന് മുന്നിൽ തൊഴുതു നിന്നപ്പോൾ അയാൾക്ക് സ്വയം ബലിയർപ്പിക്കണമെന്ന് തോന്നി. ഉടനെ അവിടെ വെച്ചിരുന്ന വാളെടുത്ത് അയാൾ ശിരസ്സറുത്തിട്ടു. കുറേ നേരമായിട്ടും ധവളനെ കാണാകിയാൽ ശ്യാലൻ അന്വേഷിച്ച് ചെന്നു. ശിരസ്സറുത്ത നിലയിൽ കിടക്കുന്ന സഹോദരി ഭർത്താവിനെ കണ്ടപ്പോൾ സങ്കടം സഹിയാതെ അവനും ശിരസ്സറുത്ത് മരിച്ചു വീണു. പിന്നീട് അകത്ത് ചെന്ന് നോക്കിയ മദനസുന്ദരി ഭർത്താവും സഹോദരനും മരിച്ചു കിടക്കുന്നത് കൊണ്ട് ഇനി ജീവിച്ചിരുന്നിട്ടെന്ത് കാര്യം എന്ന് വിചാരിച്ച് ദേവിയെ വിളിച്ച് പ്രാർത്ഥിച്ചിട്ട് ജീവനൊടുക്കാൻ തുടങ്ങിയതേയുള്ളൂ. അപ്പോൾ ദേവി അശരീരിയായി അവൾക്ക് ഇങ്ങനെ നിർദ്ദേശം കൊടുത്തു: നീ മരിക്കേണ്ടതില്ല. നിന്റെ സഹോദരന്റെയും ഭർത്താവിന്റെയും ശിരസ്സുകൾ യഥാവിധി യോജിപ്പിച്ചു വച്ചാൽ ഉടനെ അവർ ജീവിച്ചു വരും. അവൾ ഉടനെ അപ്രകാരം ചെയ്തെങ്കിലും സന്തോഷവും വെപ്രാളവും മൂലം ശിരസുകൾ മാറിയാണ് യോജിപ്പിച്ചത്. ഇരുവരും എഴുന്നേറ്റ് വന്നപ്പോൾ അവൾ ആകെ അബദ്ധയായി. ഇനി രാജൻ താങ്കൾ പറയുക, ആരായിരിക്കണം അവളുടെ ഭർത്താവ്? വേതാളം ചോദിച്ചു. ഭർത്തൃശിരസ് ഏത് ശരീരത്തിലിരിക്കുന്നുവോ അതാണ് അവളുടെ ഭർത്താവെന്ന് വിക്രമസേനൻ മറുപടി പറഞ്ഞതും വേതാളം പിടിവിട്ട് പോയി മരത്തിൽ പഴയപടി തൂങ്ങിക്കിടന്നു. അങ്ങനെയൊക്കെയുള്ള കഥകളുടെ ഇങ്ങനെ നിറ തീർത്ഥയാത്രയാണ് നമ്മളെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇന്നത്തെ കഥയും കൂടി ഭഗവാന്റെ പാദത്തിൽ അർപ്പിച്ച് കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.